നമസ്കാരം. നിലമ്പൂരിൽ യു ഡി എഫ് മിന്നുന്ന വിജയം നേടിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം ശനിദശ ഒഴിയുന്നില്ല. വി ഡി സതീശൻ വിലക്കിയിട്ടും അൻവറിനെ കാണാൻ പോയതുൾപ്പെടെ വിവാദങ്ങളുടെ നടുവിൽപ്പെട്ട് കൈകാലിട്ടടിക്കുകയാണ് രാഹുൽ. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ രഹസ്യമായി വന്ന് കണ്ടിരുന്നുവെന്ന് കൂടി പി വി അൻവർ പറഞ്ഞതോടെ രാഹുൽ മൊത്തത്തിൽ പെട്ടു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമായ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രി അൻവറിനെ ചെന്ന് കണ്ട് ഒരു മണിക്കൂറോളം സംസാരിച്ചു. പിണറായിസത്തെ താഴെ ഇറക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ചയായത് എന്ന് അൻവർ പറഞ്ഞു. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരിക്കുമ്പോഴും അദ്ദേഹം ഇതുപോലെ തന്നെ രഹസ്യമായി വന്ന് കണ്ടിരുന്നു. അന്ന് പരിപൂർണമായ പിന്തുണ നൽകിയിട്ടുണ്ട്. അതൊന്നും ഇന്ന് വരെ പരസ്യപ്പെടുത്തിയിട്ടില്ല. പിണറായിസത്തിന്റെ ഏറ്റവും വലിയ ഇരയാണ് രാഹുൽ. യു ഡി എഫിൽ പിണറായിസത്തിനെതിരെ അതിശക്തമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന യുവ നേതാവാണ് അദ്ദേഹമെന്നും അൻവർ പറഞ്ഞു. അതേസമയം അർദ്ധരാത്രി വീട്ടിലെത്തി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ തള്ളുന്ന നിലപാടായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ചത്. അൻവറുമായി കൂടിക്കാഴ്ച നടത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിരുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് തുറന്നടിക്കുകയായിരുന്നു. കൂടിക്കാഴ്ച തെറ്റായി പോയി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിച്ച് ശാസിക്കുമെന്ന് പറഞ്ഞ വി ഡി അനുനയത്തിന് ഒരു ജൂനിയർ എം എൽ എയെ ആരെങ്കിലും ചുമതലപ്പെടുത്തുമോ എന്നും ചോദിക്കുകയുണ്ടായി. എന്നാൽ രാഹുൽ പോയത് തെറ്റാണെങ്കിലും ഇക്കാര്യത്തിൽ വിശദീകരണം ചോദിക്കില്ല എന്നും വി ഡി സതീശൻ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇത് കൂടാതെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നിലമ്പൂരിൽ ഷാഫി പറമ്പിൽ എം പിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും സഞ്ചരിച്ച വാഹനം പരിശോധിച്ച പോലീസുകാരോട് കയർത്ത് സംസാരിക്കുകയും ഇതിനുള്ള സമ്മാനം വൈകാതെ തരുമെന്ന് പറയുകയും ചെയ്ത രാഹുലിന്റെ പ്രവൃത്തിയും പാർട്ടിക്കുള്ളിൽ അവമതിപ്പുണ്ടാക്കിയിരുന്നു. രാത്രി പത്ത് മണിയോടുകൂടിയായിരുന്നു വാഹന പരിശോധന. വാഹനത്തിൽ നിന്ന് പെട്ടി താഴെയിറക്കി പരിശോധിച്ചു. പെട്ടിയിൽ വസ്ത്രങ്ങളും പുസ്തകങ്ങളുമായിരുന്നു. വാഹന പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരോട് രാഹുൽ മാങ്കൂട്ടത്തിൽ കയർത്തു. സി പി എമ്മിന് വേണ്ടി വേഷം കെട്ടേണ്ട എന്ന് ഷാഫിയും രാഹുലും ഉദ്യോഗസ്ഥരോട് പൊട്ടിത്തെറിക്കുകയായിരുന്നു. പരിശോധന ഏകപക്ഷീയമാണ് എന്ന് ഷാഫിയും രാഹുലും പ്രതികരിച്ചു. യു ഡി എഫ് എം പിമാരുടെയും ജനപ്രതിനിധികളുടെയും വണ്ടി മാത്രം പരിശോധിച്ച നടപടിയാണ് ഇരുവരെയും ചൊടിപ്പിച്ചത്. എന്തായാലും വീരപരിവേഷത്തിന് മങ്ങലേറ്റ് തുടങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിയിലേക്ക് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാനതല യോഗം നടക്കുന്നതിനിടയിലാണ് രാഹുൽ സ്ഥാനമൊഴിയുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നത്. എഴുന്നൂറ് പേരടങ്ങുന്ന യുവനിരയാണ് ആലപ്പുഴയിൽ ഒത്തുകൂടിയിരിക്കുന്നത്. കെ സി വേണുഗോപാലും ചെന്നിത്തലയും അടക്കമുള്ള യുവ നേതാക്കളെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് രാഹുലിന്റെ രാജി സംബന്ധിച്ച തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി കടന്നത്. നിലവിൽ എം എൽ എ പദവി വഹിക്കുന്ന രാഹുലിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ തുടരാനാകില്ല എന്നതാണ് തീരുമാനം. ജനപ്രതിനിധിയായിരിക്കുമ്പോൾ തന്നെ സംഘടനയുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനോ സംഘടനയുടെ സജീവ പ്രവർത്തകനായി നിലകൊള്ളാനോ സമയമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ എം എൽ എ ആയി തുടരാമെങ്കിലും സംസ്ഥാന പ്രസിഡന്റ് പദവി ഒഴിയേണ്ടി വന്നേക്കാമെന്നാണ് സൂചന. യൂത്ത് കോൺഗ്രസ് പ്രായപരിധി നാൽപ്പത് വയസ്സാക്കി ഉയർത്താനുള്ള പ്രമേയത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം കൂടി പ്രതിനിധി എടുത്തിട്ടത്. പാലക്കാട് നിന്ന് തന്നെ വന്ന യുവനിരയിലുള്ള ഒരു പ്രതിനിധി മാങ്കൂട്ടത്തിനെതിരെ സ്ഥാനമൊഴിയണമെന്ന ആവശ്യം ഉന്നയിക്കുകയായിരുന്നു. നിലവിൽ പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. ആലപ്പുഴയിൽ നടക്കുന്ന മൂന്ന് ദിവസത്തെ ക്യാമ്പിന്റെ അവസാന ദിവസമാണിന്ന്. ഇന്നലെയായിരുന്നു സംഘടനാ പ്രമേയം അവതരിപ്പിച്ചത്. ഈ പ്രമേയത്തിൽ പ്രായപരിധി നാൽപ്പതാക്കണമെന്നതായിരുന്നു പ്രധാനമായും ഉന്നയിച്ച വിഷയം.